വീട്ടിലെ കൃഷിസ്ഥലത്തും വല്ലാത്ത പ്രശ്നക്കാരായി മാറിയിരിക്കുന്നതാണ് നമ്മുടെ വീട്ടിലെ എലി, പല്ലി, പാറ്റ എല്ലാം അല്ലേ? ഈ പെട്ടെന്ന് പെരിച്ചാഴികളുടെയൊക്കെ ശല്യം സഹിക്കാൻ വയ്യാതെ വരുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കിടുക്കാച്ചി സൂത്രമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അതുപോലെ കുറച്ച് നല്ല കിച്ചൺ ടിപ്സുകളൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നേരെ വീഡിയോയ്ക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ, കാരണം ഫസ്റ്റ് ടിപ്പ്, നമ്മൾ ബീഫൊക്കെ ഇതുപോലെ ഫ്രൈ നമ്മൾ വേവിച്ച് വറ്റിച്ചിട്ട് ഫ്രൈ ആക്കിയൊക്കെ ആക്കിയെടുക്കുന്ന നേരം കൊണ്ട് നമുക്ക് ഇതിലേക്കൊരു സൂത്രം കൂടെ ചേർത്ത് കൊടുക്കണം. വളരെ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് ഫ്രൈയും അതുപോലെ ബീഫ് പെരളനും ഒക്കെ വെക്കുമ്പോൾ ഇതൊന്ന് ചേർത്ത് നോക്കിയാൽ മതി. അതായത് നമ്മുടെ വീട്ടിലുള്ള കായപ്പൊടി, ഒരു നുള്ള് കായപ്പൊടിയും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ച് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുവാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഇച്ചിരി നാരങ്ങ നീരും കൂടി ഒഴിക്കുവാണെങ്കിൽ സൂപ്പറാണ്. അപ്പോൾ ഈ രണ്ടും ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കൂ, നല്ല അടിപൊളി ടേസ്റ്റ്. ചൂടോടുകൂടി കഴിക്കുകയാണെങ്കിൽ ഒരു പറ ചോറ്, ചപ്പാത്തിക്കാണെങ്കിലും പൊറോട്ടയ്ക്കാണെങ്കിലും എന്തിനാണെങ്കിലും നമുക്ക് കഴിക്കാൻ സൂപ്പറായിട്ട് നല്ലപോലെ കഴിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ കിച്ചൺ സിങ്ക് എപ്പോഴും നമ്മൾ ഡെയിലി യൂസ് ചെയ്യുമ്പോൾ ഇത് കണ്ടില്ല, ഉപ്പുകറ പിടിച്ചതുപോലും എണ്ണമയമായിട്ടും ഭയങ്കര വൃത്തികേടായിട്ട് കിടക്കും. നമ്മൾ പാത്രങ്ങൾ കഴുകും തോറും കുറേ കഴിഞ്ഞായിരിക്കും നമ്മൾ സിങ്കൊക്കെ കഴുകുക. കാര്യം അതിൻ്റെ എണ്ണമയമൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ മീൻ പൊരിക്കുന്ന പാത്രം, എണ്ണ പാത്രങ്ങളെല്ലാം കഴുകാറുണ്ട്. അപ്പോൾ ഈ ഒരു സിങ്ക് ക്ലീൻ ചെയ്യാൻ ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. അപ്പോൾ ഈ സൊല്യൂഷൻ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. അല്പം വെള്ളത്തിലേക്ക് നമ്മുടെ വീട്ടിലുള്ള ലൈസോളില്ലേ, ആ ലൈസോളാണ് ഇവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ലൈസോള് വിനാഗിരി ഉണ്ടെങ്കിൽ വിനാഗിരിയും കൂടി ഒഴിക്കുക. അതിനുശേഷം ഇതുപോലെ നമ്മുടെ കിച്ചൺ സിങ്കിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. ഇതിനായിട്ട് പ്രത്യേകിച്ച് നമുക്ക് യാതൊരു സാധനങ്ങൾ ക്ലീൻ ചെയ്യാനുള്ള ഒന്നും നമ്മൾ വെളിയിൽ നിന്ന് മേടിക്കേണ്ട കാര്യമില്ല. ഇത് മാത്രം മതി. ഇതാവുമ്പോൾ ഈ കിച്ചൺ സിങ്കിലുള്ള ബ്ലോക്കുകളൊക്കെ മാറാനൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നേരെ ഡയറക്റ്റായിട്ട് ഒഴിക്കരുത്. അതുപോലെ ഹാർപ്പിക്കും നല്ലതാണ്, ഡയറക്റ്റായിട്ട് ഉപയോഗിക്കരുത്. ഇതുപോലെ വെള്ളത്തിൽ കലക്കി, ചെറു ചൂടുവെള്ളത്തിലൊക്കെ കലക്കി, വിനാഗിരിയിലൊക്കെ ആണെങ്കിലും കലക്കിയിട്ട് നമ്മളിത് യൂസ് ചെയ്യാവുള്ളൂ. അതിനുശേഷം ഒന്ന് ഒഴിച്ചിട്ടതിന് ശേഷം നമുക്ക് ഒരു ചകിരിയോ എന്തെങ്കിലും ഒരു ഷിമ്മി കവറ്, നമ്മുടെ കൂടില്ലേ പ്ലാസ്റ്റിക് കവറ്, അതാണെങ്കിൽ എടുക്കുക. എന്നിട്ട് ഇത് ഇതുപോലെ തേച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഉപ്പുകറ ഡെയിലി നമ്മൾ ഈ യൂസ് ചെയ്യുമ്പോൾ ഉപ്പുകറ പിടിച്ച പോലെ വെളുത്ത് വെളുത്ത് പാടൊക്കെ ഇതിൽ പിടിച്ചിരിക്കുക. അന്നിപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന സൂപ്പറാണ് ലൈസോള്. ലൈസോൾ ഇട്ട് വീട് തുടയ്ക്കാൻ മാത്രമല്ല, അതുപോലെ ബാത്റൂം കഴുകാൻ മാത്രമല്ല, നമുക്ക് ദേ ഇതുപോലെ സിങ്കും വാഷ് ബേസിനും തറ വരെ തുടയ്ക്കാൻ എല്ലാം നമുക്ക് ഇതുകൊണ്ട് ചെയ്യാം. നല്ല പോലെ കറവോ അതുപോലെ എണ്ണ മെഴുക്ക് എത്ര കഴുകിയെന്ന് പറഞ്ഞാലും നമുക്ക് ഈ സിങ്കിലാണേലും ഒക്കെ എണ്ണ മെഴുക്ക് ഒത്തിരി കാണും. എണ്ണ മെഴുക്കൊക്കെ പോകാൻ നല്ലതാണ് കേട്ടോ. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ നല്ലപോലെ കണ്ട അഴുക്ക് ഫുള്ള് പോകുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾ കിച്ചൺ സിങ്ക് ഒന്ന് കണ്ടു നോക്കും, നല്ല വെട്ടിത്തിളങ്ങി കിട്ടും. എത്ര പഴകിയ കിച്ചൺ സിങ്ക് ആണെങ്കിൽ പോലും നമുക്ക് നല്ലപോലെ വെട്ടിത്തിളങ്ങി കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഒറ്റ യൂസിൽ തന്നെ നല്ല ക്ലീൻ ആക്കി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ. ഇനി അടുത്ത ടിപ്പ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പുകളാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതെന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, കുറച്ച് പാലിലേക്ക് ഹാർപിക് ഒഴിച്ച് നോക്കൂ, വളരെ നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. ഈ റിസൾട്ട് കണ്ട നിങ്ങൾ ശരിക്കും ഞെട്ടിപ്പോകും കേട്ടോ. കുറച്ച് പാലെടുത്തിട്ടുണ്ട്. ഏത് പാലാണെങ്കിലും നിങ്ങൾക്ക് എടുക്കാം, തേങ്ങാ പാലാണെങ്കിലും എടുക്കാം. ഇപ്പം സാധാ പാലാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് ഹാർപിക് ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ വീട്ടിലെ കൃഷി സ്ഥലങ്ങളിൽ ഈ പെറ്റി പെരുകി വരുന്ന പെരിച്ചാഴികളും അതുപോലെ എലികൾ, പല്ലികൾ, പാറ്റകളൊക്കെ നമ്മുടെ വീടുകളിൽ തൊടുത്താനായിട്ട് ഈ ഒരു പാലിലേക്ക് ഹാർപിക് ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. വേറൊന്നും നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. കാര്യം ഈ പാലിൻ്റെ ഒരു സ്മെല്ലും പാലൊക്കെ വലിയ ഇഷ്ടമാണ് ഈ പല്ലിക്ക്, പാറ്റക്ക്, എലിക്കൊക്കെ. നക്കി ഇതൊക്കെ വന്ന് കുടിച്ചോളും. അപ്പം നമ്മൾ ചെയ്യേണ്ട രണ്ട് ടിപ്സുകളാണ് ഞാൻ ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്കിത് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം നല്ല റിസൾട്ട് കിട്ടും. ഇത് നമുക്ക് നമ്മുടെ കൃഷി സ്ഥലത്തൊക്കെ കൊണ്ടുവെക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഞാൻ കുറച്ച് ഹാർപിക് ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ കൈ കൊണ്ടൊന്നും മിക്സ് ചെയ്യേണ്ട, ഇതുപോലൊരു എടുക്കാത്ത ഉപയോഗിക്കാത്ത പാത്രങ്ങൾ വേണം നമ്മൾ ഇതിനായിട്ട് എടുക്കാനായിട്ട്. അപ്പം ഞാനിതൊരു സ്പൂൺ കൊണ്ട് ജസ്റ്റ് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് നിങ്ങൾക്ക് എന്താണോ ഇത് ചേർത്ത് കൊടുക്കേണ്ടത് അതെല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം. പക്ഷേ ഞാൻ ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും ചേർക്കുന്നില്ല. ഞാനിപ്പോൾ ഒരു കുപ്പിയുടെ അടപ്പെടുത്തിട്ടുണ്ട്. ആ അടപ്പിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് തേ നമ്മുടെ തേങ്ങയിലെ തേങ്ങാപ്പീര ഉണ്ടെങ്കിൽ തേങ്ങാപ്പീര ഇടുക. അല്ലെങ്കിൽ നമ്മൾ തേങ്ങ കരുന്ന് കിട്ടുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ചതച്ചതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഒരു ടീസ്പൂണോളം തേങ്ങാപ്പീരയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ആ തേങ്ങാപ്പീര ഈ നമ്മുടെ പാലിൻ്റെയും ഹാർപ്പിക്കിൻ്റെയും ആ സൊല്യൂഷനിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് എലിയും പല്ലിയും പാറ്റ വരുന്ന ഏത് വഴിയാണോ അവിടെ വെക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഇത് വീട്ടിൻ്റെ ഉള്ളിൽ വെക്കാൻ വേണ്ടിയിട്ടല്ല, ഇത് ഞാൻ എൻ്റെ കറിവേപ്പിൻ്റെ ചുവട് ഫുള്ള് പെരിച്ചാരി മാന്തി ഇട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം അതിനെ ഒരു കണക്കിന് ആ നമ്മൾ ആ കറിവേപ്പൊന്ന് വളർത്തിക്കൊണ്ട് വന്നത് അതിന് ഫുള്ള് താഴ്വശം ഫുള്ള് മാന്തി നശിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു. ഞാനന്ന് അവിടെയാണ് കൊണ്ട് വെക്കുന്നത് കേട്ടോ. നല്ലൊരു റിസൾട്ടാണ്. പെരിച്ചാരി ഇത് എടുക്കുന്ന ഉറപ്പാണ്. കാര്യം തേങ്ങയും പാലും ഒക്കെ ആകുമ്പോൾ ഇത് പെരിച്ചാഴിക്ക് വളരെ ഇഷ്ടമാണ്. അത് തിന്നുകയും ചെയ്യും, നക്കി തിന്നുകയും ചെയ്യും, തിന്നാനും ഉണ്ട്, അതുപോലെ നക്കി നക്കി അത് കുടിക്കുകയും ചെയ്യും. അങ്ങനെ വീട്ടിൽ നിന്ന് അത് ആ പരിസരങ്ങളിൽ നിന്നും അത് ചത്തു പോകുന്നതായിരിക്കും കേട്ടോ. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഇത് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. കണ്ടില്ലേ എൻ്റെ കറിവേപ്പിൻ്റെ ചുവട് കണ്ടില്ലേ, എലി മാന്തി മറിച്ചിട്ടിരിക്കുകയാണ്. ഞാൻ അവിടേക്ക് ഇത് കൊണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വീട്ടിൽ വളർത്തുമൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതുങ്ങളെല്ലാം പിടിച്ചിട്ടതിന് ശേഷം സന്ധ്യ സമയത്ത് വേണം നമ്മളിത് ചെയ്ത് വെക്കാനായിട്ട്. എന്നാലേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ പൂച്ചയൊക്കെ ഉണ്ടെങ്കിൽ അതുങ്ങൾ കഴിക്കുന്നതായിരിക്കും. അതുകൊണ്ട് അതുങ്ങളൊക്കെ പിടിച്ചിട്ടതിന് ശേഷം മാത്രം നമ്മൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിറ്റേ ദിവസം നല്ല റിസൾട്ടാണ്. അത് ഫുള്ള് പെരിച്ചാഴി എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഉറപ്പായിട്ടുണ്ട് ചത്തു പോയിട്ടുണ്ടെന്ന് ഉറപ്പായിട്ടുണ്ട്. ഇത് നമുക്ക് വീടിനുള്ളിലാണേലും വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് എവിടെയാണോ എലിശല്യം പല്ലിശല്യം ഉള്ളത് അവിടെയെല്ലാം നിങ്ങൾക്ക് വെച്ച് കൊടുക്കാവുള്ളൂ. ഇനി സെക്കൻഡ് ടിപ്പ് എന്താണെന്ന് ചോദിച്ചാൽ, അതിലേക്ക് ആ ബാക്കി വന്ന സൊല്യൂഷനെ പാലിലേക്ക് നമുക്ക് കുറച്ച് ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പം ഇച്ചിരി ചെറിയ ചൂടുള്ള ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം നല്ലപോലെ ഒന്ന് കൈ കൊണ്ട് ആ ചോറൊന്ന് ഉടച്ചെടുക്കണം. തവി കൊണ്ടോ സ്പൂൺ കൊണ്ടോ ഒന്ന് ഉടച്ചെടുക്കുക. പിന്നെ അത് നല്ലപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട പഴയ തുണികളില്ലേ, അതായത് മുഷിഞ്ഞ തുണികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ മുഷിഞ്ഞ തുണി എടുക്കുക. നല്ല തുണിയുടെ ഒന്നും ആവശ്യമില്ല, ഒരു മുഷിഞ്ഞ തുണി ഉണ്ടെങ്കിൽ എടുക്കുക. കാര്യം ഈ തുണികളൊക്കെ എലികൾക്ക് വലിയ ഇഷ്ടമായത് കാരണം അത് ഫുള്ള് അത് മുഴുവനും കീറി പറിച്ചിട്ടിരിക്കുന്ന കാണാം. അതൊക്കെ ഈ എലികൾക്ക് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനത്തെ തുണി വേണം എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു തുണി എടുത്തിട്ടുണ്ട്, ചെറിയൊരു തുണി എടുത്താൽ മതി. പിന്നെ നിങ്ങളുടെ കയ്യിൽ വീട്ടിലെങ്ങാനും ചെറിയ പഴയ വേണ്ടാത്ത അടപ്പുകൾ വല്ലതും ഉണ്ടെങ്കിൽ ആ അടപ്പിൻ്റെ മുകളിലായിട്ട് തുണി വെച്ച് കൊടുത്തതിന് ശേഷം ഇത് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഇതുപോലെ ന്യൂസ് പേപ്പർ എടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് നിങ്ങളിത് ഇതുപോലെ ഈ തുണി വിരിച്ചിട്ടിട്ട് വെക്കുക. ഇപ്പോൾ തുണി നിങ്ങൾ ഇട്ടില്ലേൽ ആ ന്യൂസ് പേപ്പറിലാണെങ്കിലും മതി കേട്ടോ. അപ്പോൾ ഞാനൊരു തുണിയിലാണ് എടുത്തിരിക്കുന്നത്, മുഷിഞ്ഞ തുണി വേണം എടുക്കാൻ. എന്നിട്ട് അതിലേക്ക് ഞാൻ ഈ ചോറിൻ്റെ ആ ഒരു മിക്സും ഹാർപ്പിക് അടിച്ച മിക്സും എല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് തേച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് എലി വരുന്ന ഭാഗത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് എലികളും വീടിനകത്ത് ഭയങ്കര ശല്യമായിരുന്നു. അപ്പോഴത്തേക്കും ഇത് കണ്ട് തേച്ച് കൊടുത്തിട്ട് ഞാനിപ്പോൾ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെയൊക്കെ നല്ല എലി ശല്യം കുറവുണ്ട്. ഇപ്പം ഞാൻ ഇത് വെച്ച് കൊടുക്കുന്നത് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അടിയിലാണ് കേട്ടോ. ഇപ്പോൾ അവിടെയാണ് ഭയങ്കര ശല്യം വന്നിരിക്കുന്നത്. കാര്യം ഫ്രിഡ്ജിൻ്റെ സൈഡിലൊന്നും വലിയ ആളനക്കം ഒന്നും ഇല്ലാത്തത് കാരണം ആ ഒരു മൂല ഭാഗമൊക്കെ ആയത് കാരണം അവിടെ കയറിയിരിക്കും, സുഖമായിട്ട് കയറിയിരിക്കാൻ എലികൾക്ക് വളരെ ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു സൈഡിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കുക. അത് മാത്രമല്ല ഫ്രിഡ്ജിൻ്റെ സൈഡിലൊക്കെ വയറെല്ലാം കട്ട് ചെയ്തിട്ടത് കേടാക്കി വെച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ, ചെയ്ത് നോക്കി നല്ല റിസൾട്ട് കിട്ടിയതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.